എല്ലാ മാന്യപ്രേക്ഷകർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ harees ameerali. എൻ്റെ നാടായ mala യിലല്ല, എവിടെയാണ് നമ്മളിപ്പോൾ? ഇറ്റലിയിലാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ സ്വിറ്റ്സർലൻഡിൽ നിന്ന് ഇറ്റലിയിലെത്തി, ആ കാഴ്ച നിങ്ങൾ കണ്ടതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഇറ്റലിയിലെത്തി കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഇറ്റലി എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും റോം, അതുപോലെ തന്നെ മാർപ്പാപ്പ. അപ്പോൾ നമുക്കിന്ന് മാർപ്പാപ്പനൊന്ന് കാണാൻ പോയാലോ? അപ്പോൾ നമ്മൾ ഇറ്റലിയിലെ ആദ്യ പകല് നമ്മൾ മാർപ്പാപ്പനെ കാണാൻ പോകാം കേട്ടോ. അപ്പോൾ രാവിലെ ഈ റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് ബ്രേക്ക്ഫാസ്റ്റ്, സംഭവബഹുലമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയാൻ നമുക്ക് kerala ത്തിലുള്ളവർക്ക് പറ്റില്ല. പക്ഷേ ഓക്കെ, കുറച്ചധികം എന്താ പറയുക, ദഹി കണ്ടില്ലേ, ഈ സംഭവങ്ങളൊക്കെയാണ് കഴിച്ചത്. നല്ല തിരക്കായിരുന്നു, വേറെ ഒന്നും പറയാനില്ല. ഇത് തന്നെയായിരുന്നു റെസ്റ്റോറൻറ്റ്. ബ്രേക്ക്ഫാസ്റ്റ് സമയത്ത് ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഇപ്പം തിരക്കൊന്നുമില്ല. ഇതാണ് നമ്മുടെ ഇതിൻ്റെ റിസപ്ഷൻ. അതുപോലെ തന്നെ ഒപ്പം തന്നെ കോഫി ഷോപ്പും ഇതിനോട് ചേർന്ന് തന്നെ കേട്ടോ. കോഫി എന്ന് പറഞ്ഞാൽ കോഫി വിത്ത് വൈൻ ഒക്കെ എല്ലായിടും അവൈലബിൾ ആണ്. മാർപ്പാപ്പാനെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് നമ്മളിത് റൂമിൽ നിന്ന് ഇറങ്ങി നടക്കുകയാണ്. എന്താകും ആവോ. നമ്മുടെ നെയ്ം എത്തിയിട്ടുണ്ടാ. Name, good morning.
Morning. ഇനി നമുക്കിന്ന് വത്തിക്കാനും റോമും കാണാം.
വത്തിക്കാനിലെ
വത്തിക്കാന് നമ്മളെ ബസിലേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് കാണാം.
ആ ആ ആ
അത് കഴിഞ്ഞിട്ട് റോമുണ്ട്. റോമിൽ നമ്മൾ കൊളോസിയം ഉണ്ട്, ട്രെവി ഫൗണ്ടൻ, പാന്തിയോൺ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാടുണ്ട്.
ആ
ഫുള്ളൊരു ആൻഷ്യൻ റോമിലേക്കുള്ള, പഴയ റോമിലേക്കുള്ള കാലഘട്ടം കൂടി നമ്മളിന്ന് പോകും.
യെസ്, അതാണ് എല്ലാ വഴികളും റോമിലേക്ക് എന്നാണല്ലോ നമ്മൾ പഠിച്ച സമയത്തൊക്കെ നമ്മൾ കേട്ടേക്കണത്. അപ്പൊ നമ്മളെ സംബന്ധിച്ചോളം വഴികളിലൂടെയല്ല, ട്രെയിനിലാണ് നമ്മൾ വന്നത്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം ട്രെയിൻ യാത്ര കണ്ടല്ലോ, കാണാതെ എപ്പിസോഡ് കാണണം കേട്ടോ. ട്രെയിനിൽ യൂറോപ്പിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മളിപ്പോ പറയും അവിടേക്ക് ട്രെയിനിൽ പോകാം, ഇവിടേക്ക് ട്രെയിനിൽ പോകാന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയില്ല. നമ്മളിപ്പോ എന്താ പറയുക, നമ്മളിപ്പോ കൊച്ചിയിൽ നിന്ന് ബാംഗ്ലൂരിലേക്കും ഹൈദരാബാദിലേക്കും ഡൽഹിക്കൊക്കെ പോണ പോലെ തന്നെയാണ്. പക്ഷെ ഇവിടെ നമ്മൾ ചെന്നൈ, ബാംഗ്ലൂർ, ഹൈദരാബാദ്, മുംബൈ, ഗോവ എന്നൊക്കെ പറയണത് ഓരോ രാജ്യങ്ങളായിട്ട് നമ്മൾ സങ്കല്പിക്കുക, അത്രയുള്ള വ്യത്യാസം. ചില രാജ്യങ്ങളിൽ ബോർഡറുകളിൽ നമ്മൾ ഇറങ്ങിക്കയറണ്ട, പക്ഷെ അവിടുത്തെ സെക്യൂരിറ്റി കയറും. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങൾ കാണണം, ഇറ്റലിയുടെ ബോർഡർ എത്തിയ സമയത്ത് ട്രെയിനിൽ കയറി നമ്മുടെ ഡോക്യുമെന്റ് ചെക്ക് ചെയ്യും, നമ്മുടെ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യും. അത് എപ്പോഴും ഉണ്ടാവില്ല, റാൻഡംലിയാണ്. പക്ഷെ നമ്മുടെ കയ്യിൽ ചില രാജ്യങ്ങൾ ക്രോസ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും വിലപിടിപ്പുള്ള സംഭവങ്ങൾ, കറൻസികൾ ഇതൊക്കെ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യും. അപ്പൊ ഇന്നലെ എന്നെ ഒന്ന് നമ്മുടെ ഇറ്റാലിയൻ പോലീസ് ഒന്ന് ബുദ്ധിമുട്ടിച്ചിരുന്നു. ട്രെയിനിലൊക്കെ വാരി പറക്കി പുറത്തിടിച്ചിരുന്നു. കാണാത്തൊരു കഴിഞ്ഞ എപ്പിസോഡിൽ ഇട്ടിട്ടുണ്ട് ആ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പൊ നമ്മൾ ഇതാ എല്ലാ വഴികളും റോമിലേക്ക്.
ഒരുപാട് ചരിത്രമിറങ്ങുന്ന ഒരു മണ്ണിലാണ് നമ്മളിപ്പോൾ ഉള്ളത് കേട്ടോ. അപ്പോൾ അതാ ഓരോ വഴികളും റോമിലേക്കെന്ന് പറഞ്ഞപ്പോൾ റോമിലെ വഴികളിലൂടെ നടക്കുമ്പോൾ എന്താ വല്ലാത്ത ഒരു എന്താ പറയുക ഒരു രോമാഞ്ചം. ചില സംഭവങ്ങളോട് നമുക്കൊരു മാനസികമായിട്ടൊരു ഇതുണ്ടാവില്ല. നമ്മൾ കേട്ട് കഥകളിലും മറ്റൊക്കെ കേട്ടിട്ടുള്ളൊരു നാട്ടിലൊന്ന് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസികമായിട്ടുള്ളൊരു അനുഭവം അതൊക്കെ തന്നെയാണ് കേട്ടോ. ലൈറ്റുകളൊക്കെ നോക്കിയാൽ ബിൽഡിങ്ങുകൾ കണ്ടില്ലേ, ഇതുപോലെ അടുത്തടുത്ത് ഇങ്ങനെ ചേർന്ന് ചേർന്ന് ബിൽഡിങ്ങുകളാണ്. ഒപ്പം തന്നെ ലൈറ്റുകളൊക്കെ മുകളിലിട്ടാ, സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ടല്ലോ, പോസ്റ്ററുകളല്ലേ. അങ്ങോട്ട് രണ്ട് ബിൽഡിങ്ങുകൾ തമ്മിൽ കമ്പി വെച്ച് കെട്ടിയിട്ട് അതിലാണ് പിടിപ്പിച്ചേക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഇടതടവില്ലാണ്ട് ലൈറ്റുകളൊക്കെ കാണാൻ സാധിക്കും. റോഡിന്റെ രണ്ട് സൈഡുകളിലും കൃത്യമായിട്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു വണ്ടിക്ക് കറക്റ്റാണ് പോകാനുള്ള വഴി മാത്രമേ ഉള്ളൂ. വൺ വേ സിസ്റ്റമാണ്. പ്രധാനമായിട്ടും ടാക്സികളാണ് പോകുന്നത് കാണുന്നത്. യെസ്, ഇവിടെ നമ്മൾ ഇന്നലെ കഴിഞ്ഞ എപ്പിസോഡിൽ കാണിച്ച ഒരു സംഭവം നമുക്കിവിടെ കാണാം. നമ്മുടെ സ്വന്തം തായ് മസാജ്. ഇതാ കണ്ടില്ലേ, തായ് മസാജ്. എവിടെ പോയാലും തായ്ലൻഡായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ കണ്ണിപ്പെടുന്നുള്ളതാണ് രസകരമായിട്ടുള്ള കാര്യം. നേരെ നമ്മുടെ ഹോട്ടലിൻ്റെ അടുത്ത് തന്നെ തായ് മസാജ്. ഇവിടെ നമുക്ക് ഇത് വില നിലവാര പട്ടികയും കൂടി നമുക്കൊന്ന് കാണേണ്ടതുണ്ട് കേട്ടോ. പടം കണ്ടാൽ പേടിച്ചിട്ട് നമ്മൾ ചെയ്യില്ല. ഞാൻ തായ്ലൻഡിൽ ഇങ്ങനെ ഒരു പൊസിഷനൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇതൊക്കെ ഇത് നമ്മൾ തായ്ലൻഡിൽ കാണാറുണ്ട്. ഇതെന്താന്ന് എനിക്ക് മനസ്സിലായില്ല. ഇതെന്താ സർക്കസാ? ഇതും നമ്മൾ കാണാറുണ്ട്. ഈ രണ്ട് പൊസിഷൻസ് എന്നെ പേടിപ്പിച്ചിട്ടാ. ഇത് രക്ഷയില്ല, ഇത് കണ്ടാൽ തന്നെ പേടിയായിട്ട് പോയി പടച്ചോനെ. ഇതാ കണ്ടില്ലേ, അരമണിക്കൂറിന് 35 യൂറോ, ഒരു മണിക്കൂറിന് 60 യൂറോ, 1.5 മണിക്കൂറിന് 85 യൂറോ, 2 മണിക്കൂറിന് 110 യൂറോ. യെസ്, ഇറ്റലിയിൽ വന്നിട്ട് തായ് മസാജിനെ പ്രോത്സാഹിപ്പിക്കുന്നോടാന്ന് ആരും ചോദിക്കണ്ട. നമ്മുടെ തായ്ലൻഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സെക്കൻഡ് ഹോം എന്ന് തന്നെ കളിയാക്കി പലരും പറയും. നമ്മളെ മെയിൻ ബിസിനസ് തായ്ലൻഡിൽ തന്നെയാണ്. തായ്ലൻഡ് എന്ന് പറഞ്ഞാൽ തായ്ലൻഡിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയാലോ, സീസൺ എന്ന് പറഞ്ഞൊരു ഘടകമില്ല. എല്ലാ സമയത്തും എല്ലാവർക്കും വരാൻ പറ്റും. മഴക്കാലം എന്നാ വേനൽക്കാലം എന്നാ മഞ്ഞുകാലം എന്നൊന്നുമില്ല. പക്ഷെ ഇങ്ങോട്ടൊക്കെ വരുന്ന സമയത്ത് കാലങ്ങൾ നോക്കിയിട്ട് വേണം വരാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ നമ്മൾ തായ്ലൻഡിനെ പ്രൊമോട്ട് ചെയ്യാനല്ലോ നിൽക്കുന്നത്, നമ്മൾ ഇറ്റലിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്റെ മുന്നിൽ തന്നെ കാണുന്ന ബിൽഡിങ്ങുകൾ തന്നെ എന്നെ അതിശയപ്പെടുത്തുകയാണ്. നമ്മുടെ സന്തോഷ് സാറ് പറഞ്ഞ പോലെ അമ്പരചുംബികളായിട്ടുള്ള എന്താണ് ഇതാ കണ്ടോ, അമ്പരചുംബികളായിട്ടുള്ള കെട്ടിടങ്ങൾ. എന്താണ് മോനെ? അപ്പൊ ഇന്നത്തെ നമ്മൾ ആദ്യം നമ്മൾ പോണത് എവിടെക്കാ?
ആദ്യം നമ്മൾ രാവിലെ വത്തിക്കാൻ സിറ്റിയിലേക്ക്.
വത്തിക്കാൻ സിറ്റി, ലോകത്തിലെ ഏറ്റവും ചെറിയ സിറ്റി,
അതെ, ഒരു കൺട്രിയാണ്. അതെ, ലോകത്തിലെ ഏറ്റവും വലിയ സിറ്റി അല്ല, രാജ്യം തന്നെയാണ്.
രാജ്യം. ഓ സോറി, ലോകത്തിലെ ഏറ്റവും വലിയ, സോറി, ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യം. അതാണ് നമ്മൾ കാണാൻ പോണത്. സമാധാനത്തിന്റെ സന്തോഷത്തിന്റെ ഒക്കെ ഒരു രാജ്യം. നമുക്ക് അങ്ങോട്ട് പോവാം.
മാർപ്പാപ്പനെ
യൂറോപ്പിന്റെ പ്രധാന ടൂറിസ്റ്റ് അട്രാക്ഷൻസിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള വലിയ വലിയ ബസ്സുകൾ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അതിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് കറങ്ങി സ്ഥലങ്ങളൊക്കെ കറങ്ങി കാണാൻ പറ്റും. അതായത് ഒരു ദിവസം ഒരു 25-30 യൂറോ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസം മൊത്തം ബസ്സിൽ കറങ്ങി കാണാമെന്ന്.
അതെ, ബസ്സിൽ കാണാം. ഇത് പ്രൈവറ്റ് ടൂറുകളാണ്, സിറ്റി ടൂർ പോലെ. നമുക്ക് ഓരോ സ്ഥലത്ത് പോയിട്ട് അവരെ നമ്മളെ ഡ്രോപ്പ് ചെയ്യും.
യെസ്,
എന്നിട്ട് അവിടുന്ന് പിന്നെ നമ്മൾ എടുക്കും. നമുക്ക് ആവശ്യമുള്ള സമയത്തിനനുസരിച്ച് ബസ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കും.
ഓക്കെ. അപ്പൊ പാരീസിൽ നമ്മൾ ഇത്തരം ബസ്സിലാണ് നമ്മൾ കറങ്ങി കണ്ടത്. പക്ഷെ നല്ല മഴയായിരുന്നു. മഴ കൊണ്ട് മഞ്ഞ് കൊണ്ട് അതിൻ്റെ മുകളിൽ നിന്ന് എടുത്ത് ഷൂട്ട് ചെയ്ത ഭാഗങ്ങൾ നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കണ്ടോ? പാരീസിൻ്റെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ലിങ്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കാഴ്ചകൾ കാണാത്തൊരു കാണാം. അന്ന് പിടിച്ച ചുമയാണത്, ഇപ്പോഴും മാറിയിട്ടില്ല എന്നുള്ളതാണ്. വിഷ്വൽ നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യണ്ടേ, അതാണ് തുടങ്ങാൻ പോകുന്നുള്ളൂ കേട്ടോ. വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരുപാട് ഭക്ഷണങ്ങൾ, അതുപോലെ തന്നെ ജീവിതങ്ങൾ ഒക്കെ എല്ലാം കുറേ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞില്ല, ഇറ്റലി എന്ന് പറഞ്ഞിട്ട് വലിയ രീതിയിൽ തട്ടിപ്പ് നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അതിനെതിരെ എല്ലാവരും ബോധവാന്മാരാവുക. ഒരുപാട് കഥന കഥകളും ഇവിടെ നിന്ന് കേൾക്കാൻ സാധിച്ചു. എത്തുന്നതിന് മുമ്പ് തന്നെ കഥന കഥകൾ കേൾക്കാൻ സാധിച്ചു. സോ ഇറ്റലി ഇറ്റലി എന്ന് പറഞ്ഞിട്ട് ലക്ഷങ്ങൾ കൊണ്ട് കണ്ണി കണ്ട ആൾക്കാർക്ക് കൊടുത്ത് പറ്റിക്കപ്പെടാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ഒരുപാട് ടാക്സി എല്ലായിടവും കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ടാക്സികളുടെ നീണ്ട നീണ്ട നിരകൾ നമുക്ക് കാണാം.
മിനിമം ചാർജ് 3 യൂറോ ആണ്.
എന്നാ പറഞ്ഞാൽ മിനിമം ചാർജ് എത്രയാണ്
3 യൂറോ ആണ് സ്റ്റാർട്ടിങ് വരുന്നത്. പിന്നെ മീറ്റർ റീഡിങ്ങിനനുസരിച്ചാണ് ബാക്കി.
വരുന്നത്? റെഡി എന്ന് പറഞ്ഞാൽ ഓരോ കിലോമീറ്ററിന് എത്ര വെച്ച് വരും?
അതൊരു ആവറേജ് ഒരു യൂഷ്വലി നമ്മളൊരു ടാക്സി ഡ്രൈവിംഗ് കുറവാണ്. പക്ഷെ എന്നാലും ഒരു 9 യൂറോ 10 യൂറോ ഒക്കെയാണ് ഒരു 5 കിലോമീറ്റർ റേഡിയസിലൊക്കെ നമുക്ക്.
ഒരു 5 കിലോമീറ്ററിലൊക്കെ പോയി മേൽക്കും 9-10 യൂറോ ആണ് ചെലവ് വരുന്നത്. യെസ്, അതുപോലെ തന്നെ ധാരാളം നമ്മുടെ ആൾക്കാരുകളൊക്കെ ഇവിടെ ടാക്സി സർവീസുകളൊക്കെ ചെയ്യുന്നുണ്ട്. അതായത് സ്വന്തം വണ്ടിയൊക്കെ എടുത്തിട്ട് അവർ അത്യാവശ്യം ടാക്സിയൊക്കെ ഓടി ജീവിക്കുന്ന ആളുകളും ധാരാളം ഇവിടെ ഉണ്ട് കേട്ടോ. ഒരുപാട് ചരിത്രം പറയുന്ന ഒരു തകർന്ന ഒരു കെട്ടിടമാണ്. എന്തായാലും ഗവൺമെന്റ് അത് സംരക്ഷിച്ചിട്ടുണ്ടെന്നുള്ളതാണ് കേട്ടോ.
ഇവിടെ മെയിൻ ആയിട്ടുള്ളത് ഈ കൺസർവേഷൻ ആർക്കിടെക്ചർ എന്ന് പറഞ്ഞിട്ട് ഒരു വിഭാഗം തന്നെ ഉണ്ട്.
ആ ആ
ഇവിടെ പുതിയത് ഉണ്ടാക്കുന്നതിനേക്കാൾ അധികം പഴയത് സംരക്ഷിക്കുക എന്നുള്ളതാണ് ഇവരുടെ മെയിൻ.
ആ ഓ അടിപൊളി, അതാണ് വേണ്ടത്, അങ്ങനെയാണ് വേണ്ടത്. ഒരു ആ രാജ്യത്തിന്റെ സംസ്കാരം സംരക്ഷിക്കപ്പെടാന്നുള്ളതാണത്. പഴയ ബിൽഡിങ്ങുകളെല്ലാം തന്നെ അവരിങ്ങനെ അധികം നശിച്ചു പോകാണ്ട് സംരക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ തിരിക്കുമ്പോൾ ഈ കാണുന്നതൊക്കെ നമുക്കിങ്ങനെ തോന്നും ഇത് ഭയങ്കര ചരിത്രം ഉറങ്ങുന്ന ബിൽഡിങ്ങുകളാണ്. ഒന്നുമല്ല, ഇതൊക്കെ പുതിയ കൺസ്ട്രക്ഷൻസ് ഹോട്ടലുകളാണ് കേട്ടോ. പക്ഷെ ഓരോ രാജ്യത്തിനും നിർമ്മാണ രീതികൾ വ്യത്യസ്തമാണ്. നിർമ്മാണ രീതി വ്യത്യസ്തം എന്ന് പറഞ്ഞാലേ, നമ്മളിപ്പോ ഫ്രാൻസിൽ ചെല്ലുമ്പോൾ നമ്മൾ കാണുന്ന ഫ്രഞ്ച് കൺസ്ട്രക്ഷൻ രീതി വ്യത്യസ്തമാണ്. അത് ജനലിന്റെ അവിടെ ചെറിയൊരു ബാൽക്കണി പോലെ വെച്ച് ബാൽക്കണിക്ക് ഇറങ്ങി നിൽക്കാനൊന്നും പറ്റില്ല കേട്ടോ. നിലം ഉണ്ടാക്കിയിട്ട് അവിടെ പൂക്കളൊക്കെ വെച്ച് അങ്ങനത്തെ ഒരു രീതിയാണ് ഫ്രഞ്ച് രീതി, നമ്മൾ ഇപ്പൊ ഈ കാണുന്ന പോലെ. അതുപോലെ സ്വിറ്റ്സർലൻഡിന്റെ രീതിയാണ് ഇതേ കണ്ടില്ലേ, നല്ല ഗ്രാമങ്ങൾ, താഴ്വരകൾ, ബിൽഡിങ്ങുകളുടെ നിർമ്മാണ രീതികളും വ്യത്യസ്തമാണ്. ഇപ്പോൾ നമ്മൾ ഇറ്റലിയിലെത്തുമ്പോൾ അതായത് ഇറ്റാലിയൻ സ്റ്റൈല് അത് വ്യത്യസ്തമാണ്. എന്നെ അതിശയിച്ചത് ഉണ്ടല്ലോ ടാക്സി. ഞാൻ ഇത്രയും ടാക്സി ബാഹുല്യം ബോംബെയിൽ മാത്രമേ കണ്ടേക്കുന്നത്. ഒരു 1.5 കിലോമീറ്റർ നീണ്ടു നിൽക്കുന്ന ക്യൂകളാണ് കേട്ടോ ടാക്സിയുടെ അടുത്ത റൗണ്ട് കാത്തു നിൽക്കുന്നത്. അപ്പൊ ഇതിൽ നിന്ന് തന്നെ മനസ്സിലാവൂലേ എന്തുമാത്രം യാത്രക്കാരാണ് ഒരു ദിവസം ഉണ്ടാകുക എന്നുള്ളത്. സ്വിറ്റ്സർലൻഡിൽ നമ്മൾ അധികം ഇന്ത്യക്കാരൊന്നും കണ്ടില്ല, ടൂറിസ്റ്റുകളായിട്ട് വരുന്നവരെ കണ്ടിരുന്നു. പിന്നെ കണ്ടത് നമ്മൾ ശ്രീലങ്കൻസിനാണ്. അതിൻ്റെ കഥയെ നമ്മൾ പറഞ്ഞു. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് അതുപോലെ ഒരുപാട് ഇന്ത്യക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം ബംഗ്ലാദേശ് ആൾക്കാരാണല്ലേ. മോനെന്താണ് അതിൻ്റെ കഥ എന്ന് പറഞ്ഞത്?
ബംഗ്ലാദേശി ആൾക്കാർ സത്യം പറഞ്ഞാൽ നമ്മളെ പാകിസ്ഥാൻ ബംഗ്ലാദേശ് വിഭജനം 71 വാറിന്റെ സമയത്ത്, വിഭജനത്തിന്റെ സമയത്ത് അന്ന് റെഫ്യൂജീസ് ആയിട്ട് ഇവിടെ അഭയം കൊടുത്തതാണ് ഇറ്റാലിയൻ ഗവൺമെന്റ് പോപ്പും ഇതായിട്ട്.
ആ ആ
അങ്ങനെ അന്ന് വന്ന ആൾക്കാർ സ്റ്റിൽ അവർക്ക് ഇവിടെ ഗവൺമെന്റ് ബിസിനസ് തുടങ്ങാനൊക്കെ സപ്പോർട്ട് കൊടുത്തു.
ആ
അങ്ങനെ വന്ന് പിന്നെ അവരുടെ family second generation third generation ഒക്കെ ഉണ്ട് ഇപ്പൊ ഇവിടെ.
ആ
അപ്പൊ ഇവിടുത്തെ മെയിൻ ആയിട്ട് മിനി സൂപ്പർ മാർക്കറ്റ് എലിമെന്ററി എന്ന് പറയും, അതൊക്കെ കംപ്ലീറ്റ്ലി അവരാണ്.
ആ
ഇവിടെ ഒരു വിക്ടോറിയ മാനുവൽ പറഞ്ഞ മാർക്കറ്റ് ഉണ്ട്.
ആ
നമ്മുടെ നാട്ടിലെ മാർക്കറ്റ് പോലെ ഫുൾ ഓപ്പൺ ആയിട്ട് ഫിഷ്, മീറ്റ്, കാര്യം മസാല എല്ലാം കിട്ടും.
ആണോ?
അതുകൊണ്ട് നമുക്കൊക്കെ സുഖമാണ്. നാട്ടിലെ ഇന്ത്യൻ ടൈപ്പ് സാധനങ്ങൾ കംപ്ലീറ്റ്ലി ഇവിടെ കിട്ടും.
അടിപൊളി അടിപൊളി. ഓക്കെ. ആ
മെയിനായിട്ട് ബിസിനസ് കംപ്ലീറ്റ്ലി ആ ലോക്കൽ ലെവലിലുള്ളതൊക്കെ ഇപ്പൊ ബംഗ്ലാദേശിലാണ് ഉള്ളത്.
ആ
അവരുടെ കമ്മ്യൂണിറ്റി നന്നായിട്ടുണ്ട്,
ആ ബംഗ്ലാദേശ് കമ്മ്യൂണിറ്റി നന്നായിട്ടുണ്ടെന്ന്.
നന്നായിട്ടുണ്ട്. ഇന്ത്യക്കാരിലെ കൂടുതൽ. പിന്നെ മലയാളി കമ്മ്യൂണിറ്റി അല്ലാണ്ടുണ്ട്.
ആ
അവരൊക്കെ ഇങ്ങനെ ഒരു ഡിഫറെന്റ് ലൊക്കേഷനിലായിട്ടാണ് ഉള്ളത്.
അപ്പൊ കാര്യങ്ങൾ കേട്ടില്ല. അതായത് ഇപ്പൊ നമ്മൾ സ്വിറ്റ്സർലൻഡിൽ നമ്മൾ കണ്ടത് അഭയാർത്ഥികളായിട്ട് വന്ന ശ്രീലങ്കക്കാർക്ക് അവര് അഭയം കൊടുത്തു കഴിഞ്ഞപ്പോൾ അവരവിടെ നിന്ന് ബിസിനസ്സും കാര്യങ്ങളും വലിയൊരു കമ്മ്യൂണിറ്റി രൂപപ്പെട്ട പോലെ തന്നെ ഇവിടെ ബംഗ്ലാദേശികൾക്കും അങ്ങനത്തെ ഒരു സപ്പോർട്ട് ഇവർ കൊടുത്ത് അങ്ങനെ വലിയൊരു കമ്മ്യൂണിറ്റി രൂപപ്പെട്ടു എന്നുള്ളതാണ്. ഒപ്പം തന്നെ വലിയ വലിയ മലയാളി കമ്മ്യൂണിറ്റി, അതായത് ഇന്ത്യൻ കമ്മ്യൂണിറ്റി, അതിൽ തന്നെ തിരിച്ചിട്ട് മലയാളി കമ്മ്യൂണിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും ഒരു സന്തോഷമാണ് നമ്മുടെ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ടെന്ന് കേൾക്കുമ്പോൾ. നിയമം എവിടേക്ക് കൊണ്ടുപോകുന്നത്? ഒരു വലിയൊരു ഗർത്തത്തിലാണല്ലോ, അഗാധ ഗർത്തമുള്ള മെട്രോ.
നമ്മൾ വത്തിക്കാൻ മെട്രോ ആണ്.
ആ എവിടേക്കാണ്?
അതെ, റോമിൽ ഇവിടെ രണ്ട് ലൈനാണുള്ളത്, എയും ബിയും ഉണ്ട്.
എയും ബിയും. ആ
അതിൽ നമുക്ക് പോകേണ്ടത് ഇപ്പൊ വത്തിക്കാനിലേക്കാണ്.
എത്ര ദൂരമുണ്ട് ഇവിടുന്നത്?
ഇവിടുന്ന് ഒരു മെട്രോ കയറി 20-25 മിനിറ്റേ ഉള്ളൂ. മാക്സിമം അരമണിക്കൂറിനുള്ളിൽ നമുക്ക് വത്തിക്കാനെത്തും.
25 മിനിറ്റ് കൊണ്ട് നമ്മൾ വത്തിക്കാനിലെത്തും.
മെട്രോ ഇറങ്ങി കുറച്ചൊന്ന് നടക്കണം. ഒറ്റാവിയാനോ എന്ന് പറഞ്ഞ സ്റ്റേഷനാണ്.
യെസ്. എന്താണ് പോലെ രണ്ട് ലൈൻ ഉണ്ടല്ലേ?
മെട്രോ രണ്ട് ലൈൻ ഉണ്ട്.
ലൈൻ എയും ലൈൻ ബിയും. ഇന്നെന്താ പ്രത്യേകത?
ഇതിന് അതായത് രണ്ട് ഡയറക്ഷനാണ് രണ്ട്.
ആ ആ ആ ആ
അത് കൊളോസിയം ഒക്കെ ഉള്ളതാണ് ലൈൻ ബി എന്ന് പറയുന്നത്. ഇതിലാണ് നമ്മളെ ഒറ്റാവിയാനോ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾക്കുള്ള വത്തിക്കാനിലേക്കുള്ള സ്റ്റോപ്പും കാര്യങ്ങളും.
ഓക്കെ. ആ നിങ്ങൾക്ക് കണ്ടുപിടിക്കാനായിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. കണ്ട ട്രെയിൻ നമ്പർ എ, അതായത് എ കാറ്റഗറി പോകുന്ന വണ്ടികൾ ഏതൊക്കെ സ്റ്റേഷനിൽ നിർത്തുന്നു എന്നുള്ളതിന് കൃത്യമായിട്ട് ഇവിടെ കാണിച്ചിട്ടുണ്ട്, ബോർഡിൽ കാണിച്ചിട്ടുണ്ട്. പേരുകളൊന്നും ഓരോന്നോരോന്ന് ഞാൻ വിളിച്ച് പറയുന്നില്ല. യെസ്, അതിനകത്ത് തന്നെ നമ്മളുള്ള സ്ഥലത്ത് ടെർമിനി കൂടെ കാണിച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട് അവിടെ. അതുപോലെ തന്നെ ബിയും എങ്ങോട്ടൊക്കെ പോകുന്നു, അതിനകത്ത് എവിടെയെങ്കിലും മാറി കയറേണ്ടതുണ്ടോ, ഇതൊക്കെ ഇവിടെ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. എയും ബിയും ഒക്കെ ടെർമിനിയിലേക്ക് എത്തുന്നു.
പിന്നെ വേറൊരു ലൈന് സി എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
അത് സഞ്ജുവാനി എന്ന് പറഞ്ഞ അവിടെയാണ് അതിന്റെ ഇന്റർസെക്ഷൻ വരുന്നത്.
ഓക്കെ
പിന്നെ അതിന്റെ പണി ഇപ്പം സ്റ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് വേറെ കൊളോസിയത്തിൽ.
ഓക്കെ. അപ്പൊ ഭൂമിക്കടിയിലൂടെയുള്ള ഇതാട്ടോ. അപ്പൊ ഒരു സ്റ്റെപ്പ് ഇറങ്ങി വന്നു, ഇതേ നോക്കിയാ ശ്രദ്ധിച്ചാ, ഒരു സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങി വന്നു, ഒരു സ്റ്റെപ്പ് ഇറങ്ങി വന്നു കഴിയുമ്പോൾ ദേ വീണ്ടും നടന്നു വരുമ്പോൾ വീണ്ടും ഇറങ്ങണത്.
ഒരു
എല്ലാ പരിപാടികളും ഭൂമിയുടെ അടിയിലുള്ള പരിപാടികൾ തന്നെ.
90% അണ്ടർഗ്രൗണ്ട് ആണ്.
അതെ, 90% അണ്ടർഗ്രൗണ്ട് ആണെന്നാണ് നെയ്യും പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ഭൂമിയുടെ അടിയിൽ നിന്ന് പരമാവധി ഉപയോഗപ്പെടുത്തിയിട്ടില്ല എന്ന് വേണം പറയാനല്ലേ. എന്നാലോചിക്കുക, ഇതുപോലെ നമ്മുടെ കൊച്ചി സിറ്റിക്കകത്തും തൃശ്ശൂരും കോഴിക്കോടും തിരുവനന്തപുരത്തൊക്കെ ഭൂമിയുടെ അടിയിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കണക്ട് ചെയ്യുന്നത്. അതായത് മുകളിലൂടെയുള്ള തിരക്കുകളൊക്കെ നടക്കട്ടെ, അടിയിൽ കൂടെ ഇപ്പൊ കാസർഗോഡ് ടു കന്യാകുമാരി ഒക്കെ ട്രെയിനും അല്ലെങ്കിൽ അങ്ങനത്തെ ഒക്കെ സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തായിരിക്കും? അതൊരു ആഗ്രഹം പറഞ്ഞാട്ടോ, തെറി വിളിക്കാനുള്ളവർക്ക് ഫ്രീ ആയിട്ട് വിളിക്കാം, കുഴപ്പമില്ല. ഞാൻ വിശുദ്ധ ഭൂമിയിൽ നിന്നുകൊണ്ട് തെറി കേട്ടോളാം. അങ്ങനെ ട്രെയിൻ വരുന്നത് നോക്കി ഞാനും നെയ്മൊക്കെ നിൽക്കേണ്ട. ഇവിടെ ഇത്തരത്തിലുള്ള പെയിന്റിങ്സ് ഉണ്ടല്ലോ, സർവ്വസാധാരണമാണ്.
ഇത് പഴയ മെട്രോ ആണ്.
മുതൽ 5 നില വരെ നമുക്ക് താഴേക്ക് പോയെങ്ങനെ ഉണ്ടാവും ആ ഒരു ഫീലാണ് ഇവിടെ കേട്ടോ. ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളൊക്കെ ഇങ്ങനെ ഒഴുകി എത്തിക്കൊണ്ടിരിക്കുന്നു. നൂറുകണക്കിന് ഷോപ്പുകൾ രണ്ട് സൈഡിലും.